കോഴിക്കോട് കാരന്തൂർ മർക്കസിലാണ്, ഈ ആസ്ഥാനത്താണ് ഈ ഒരു വിഷയത്തിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ നടത്തിയ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായിട്ട് ഇക്കാര്യം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഫലപ്രദമായ ഒരു സാഹചര്യം സംജാതമാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചർച്ചകൾ ഒരു സൂഫി സെയിൻ, ഒരു സൂഫി പ്രവർത്തകനുമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടലിന് ഗുണപരമായിട്ടുള്ള ചില പ്രതലങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചതായിട്ടുള്ള വിവരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ആ കുടുംബത്തിലെ ഏതാനും വ്യക്തികൾക്ക് ഇക്കാര്യത്തിൽ സ്വാഭാവികമായിട്ടും വൈകാരികമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇനിയും തുടരും. ഇതൊരു ഇടവേളയായിട്ട് മാത്രം കാണണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. വളരെ സെൻസിറ്റീവായിട്ടൊരു വിഷയമായതുകൊണ്ട് തന്നെ ഇതിൽ കടന്ന് ഉള്ള അഭിപ്രായ പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളും ഒഴിവാക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയമാണ്, മറ്റൊരു രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യം മാത്രമല്ല, അവിടെയുള്ള ഹൂതി വിഭാഗത്തുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് വളരെ സംയമനത്തോടു കൂടി തന്നെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. പക്ഷേ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയിട്ടുള്ള ഇടപെടൽ, ആ ഇടപെടൽ എന്ന് പറയുന്നത് അതൊരു സദ്ഭാവനയുടെ കൂടി ഒരു പ്രതീകമാണ്. അപ്പോൾ അത് ഈ ഒരു വഴിക്ക് ഇത്രത്തോളം പുരോഗതി ഉണ്ടാക്കിയത് ഏതൊരു മലയാളിക്കും ഏതൊരു ഇന്ത്യക്കാരനും സന്തോഷം പകരുന്നൊരു കാര്യമാണ്.
ഇനി ഗവൺമെന്റ്.